രോഗങ്ങളാൽ ഞാൻ വലഞ്ഞിടുമ്പോൾ, ഭാരങ്ങളാൽ മനം നീറിടുമ്പോൾ, രോഗങ്ങളാൽ ഞാൻ വലഞ്ഞിടുമ്പോൾ, ഭാരങ്ങളാൽ മനം നീറിടുമ്പോൾ, അടിപ്പിണരാലവൻ സൗഖ്യം തരും, വചനം അയച്ചെന്നെ വിടുവിച്ചിടും. അടിപ്പിണരാലവൻ സൗഖ്യം തരും, വചനം അയച്ചെന്നെ വിടുവിച്ചിടും. വാഗ്ദത്തം തന്നവൻ വാക്കുമാറാത്തവൻ, വലങ്കരത്താൽ എന്നെ വഴി നടത്തും. വാഗ്ദത്തം തന്നവൻ വാക്കുമാറാത്തവൻ, വലങ്കരത്താൽ എന്നെ വഴി നടത്തും. എൻ്റെ ദൈവമെന്നും വിശ്വസ്തൻ തന്നെ, എൻ്റെ ദൈവമെന്നും അനന്യൻ തന്നെ. എൻ്റെ ദൈവമെന്നും വിശ്വസ്തൻ തന്നെ, എൻ്റെ ദൈവമെന്നും അനന്യൻ തന്നെ.
കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഇന്ന് പകലും മഹത്വപ്പെടുമാറാകട്ടെ. നമുക്ക് ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് 103-ാം സങ്കീർത്തനം അതിൻ്റെ 3-ാം വാക്യം വായിക്കാം. അവൻ നിന്റെ അകൃത്യമൊക്കെയും മോചിക്കുന്നു, നിന്റെ സകല രോഗങ്ങളെയും സൗഖ്യമാക്കുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. ഇന്ന് പകൽക്കാലം അപ്പാ നമുക്കൊരു വചനം തന്നു. അവന് നിന്റെ സകല രോഗങ്ങളെയും സൗഖ്യമാക്കുന്നു, അവൻ നിന്റെ ജീവനെ നാശത്തിൽ നിന്ന് വീണ്ടെടുക്കുന്നു. ഹല്ലേലൂയ. നമ്മുടെ കർത്താവ് പാപം മോചിപ്പിക്കുന്ന കർത്താവാണ്. നമ്മുടെ നമുക്കുള്ള നമ്മുടെ പാപം മോചിപ്പിക്കുന്ന ന്യായാധിപനും പിന്നെ രോഗം സൗഖ്യമാക്കുന്ന വൈദ്യനുമാണ്. നമ്മുടെ ശരീരത്തിലെ രോഗങ്ങളും നമ്മുടെ ആത്മീകമായ നമ്മൾ കഷ്ടമനുഭവിക്കുന്ന ആ അവസ്ഥകൾ, ആ ആത്മീക രോഗത്തെയും സൗഖ്യമാക്കാൻ ഒരാൾക്ക് മാത്രമേ കഴിയത്തുള്ളൂ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. നമ്മുടെ സകല പാപങ്ങളെയും അതെ രോഗങ്ങളെയും ശാപത്തെയും അതെ മോചിപ്പിക്കാനാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു കാൽവറി ക്രൂശിൽ മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റു. ഹല്ലേലൂയ. കാൽവറി ക്രൂശിൽ യാഗമായത് നമ്മുടെ സകല രോഗങ്ങൾക്കും നമ്മുടെ സകല ശാപവും നമ്മുടെ സകല നമ്മളെ ഇവിടെ നിന്ന് സ്വർഗത്തിലെത്തിക്കാൻ വേണ്ടിയാണ് അപ്പ ആ ചങ്കിലെ ചോര മൊത്തം ഊറ്റിയതെങ്കിൽ ഇന്ന് പകൽക്കാലം നമ്മൾക്ക് ചിന്തിക്കേണ്ട ഒരു കാര്യം, നമുക്ക് കർത്താവ് നമ്മുടെ ജീവനെ നാശത്തിൽ നിന്നൊക്കെ വിടുവിച്ചു. നമ്മളെ സകല ഈ എന്താ ജഡത്തിൻ്റെ പിന്നെ കഷ്ടങ്ങൾക്കകത്തൂടെ നമ്മൾ പോകുമ്പോൾ പലപ്പോഴും ഒരു മാതാപിതാക്കൾ തൻ്റെ മക്കൾ കഷ്ടമനുഭവിക്കുമ്പോൾ, രോഗികളായി കിടക്കുമ്പോൾ, അല്ലെങ്കിൽ വളരെ ക്ഷീണിതരായി കിടക്കുമ്പോൾ, രോഗം കൊണ്ടോ കഷ്ടം കൊണ്ടോ കിടക്കുമ്പം മാതാപിതാക്കൾ മക്കളെ വന്ന് അടുത്ത് വന്ന് അവരെ വാത്സല്യത്തോടെ അവരെ സ്നേഹിക്കുകയും കരുതുകയും ചെയ്യുന്നു എങ്കിൽ, ഹല്ലേലൂയ, ജഡപ്രകാരമുള്ള മാതാപിതാക്കൾ അങ്ങനെ ചെയ്യുമെങ്കിൽ ദൈവത്തിൻ്റെ മക്കളെ, ഒരു കാര്യം നമ്മൾ ചിന്തിക്കണം. നമ്മുടെ സ്വർഗസ്ഥനായ പിതാവിന് നമ്മുടെ ശരീരത്തിൻ്റെ മേലും ആത്മാവിൻ്റെ മേലും അതെ നമ്മുടെ ജീവൻ്റെ മേലെല്ലാം അവകാശമുള്ള നമ്മുടെ കർത്താവ് എന്തൊരു അതെ നമ്മുടെ മാതാപിതാക്കളെക്കാൾ നമ്മളെ സ്നേഹിക്കുന്ന ആ നല്ല കർത്താവ് നമ്മളെ സൗഖ്യമാക്കത്തില്ലേ? പലപ്പോഴും നമ്മുടെ അവിശ്വാസം കൊണ്ട് നമുക്ക് സൗഖ്യം നടക്കാതെ വരും. പലപ്പോഴും നമ്മുടെ പാപം കൊണ്ട് നമുക്ക് സൗഖ്യം ഉണ്ടാകാതെ വരും. എന്നാൽ പിന്നെ അപ്പോസ്തലനായ പൗലോസിനെ ശ്രദ്ധിച്ചാൽ അദ്ദേഹം ഒരു നല്ല നിത്യരോഗിയായിരുന്നു അല്ലേ? അല്ലെങ്കിൽ പിന്നെ ആ രോഗത്തിന് സൗഖ്യം വന്നോ? ഇല്ല. എന്നാൽ ദൈവം ആഗ്രഹിക്കുന്ന ആ തലത്തിൽ കൂടെ നമ്മൾ പോകുമ്പോൾ നമുക്ക് ഈ ഭൂമി ജീവിച്ചിരിക്കുമ്പോൾ കഷ്ടവും രോഗവും പ്രയാസവും പ്രതികൂലവും ഉണ്ട്. അതേ സ്തോത്രം. ആദാമും ഹവ്വയും അതേ സ്തോത്രം ദൈവത്തിൻ്റെ തേജസ്സിൽ നിന്ന സമയത്ത് ഒന്നും രോഗമോ പാപമോ ശാപമോ ഒന്നുമില്ലായിരുന്നു. എന്നാൽ പിശാചകത്ത് കയറിയ പിന്നാണ് ഈ രോഗത്തിനും ശാപത്തിനും പാപത്തിനും ഒക്കെ അടിമയായത്. അതുകൊണ്ടാണ് കർത്താവായ യേശുക്രിസ്തു അതിനെയെല്ലാം പരിഹരിക്കാൻ വേണ്ടിയാണ് ഈ ഭൂമിയിൽ വന്ന് നമ്മുടെ സകല രോഗങ്ങളെയും സകല ശാപങ്ങളെയൊക്കെ മാറ്റാൻ വേണ്ടിയാണ് കർത്താവ് വന്നത്. എന്നാൽ ഈ പാപത്തിൽ നിന്നും ഈ രോഗത്തിൽ നിന്നും ശാപത്തിൽ നിന്നും നമുക്ക് മാറുവാൻ കർത്താവായ യേശുക്രിസ്തുവിൽ നമ്മൾ വിശ്വസിച്ച് അവനോട് പ്രാർത്ഥിച്ച് അപ്പയോട് നമ്മുടെ കാര്യങ്ങൾ പറയുമ്പോൾ നമ്മളെ വളരെയധികം സ്നേഹത്തോടെ നമ്മളെ മനസ്സിലാക്കുന്ന നമ്മുടെ കർത്താവ്, വളരെ ദയ ദീർഘമാക്കി, അതേ കരുണയും ദീർഘക്ഷമയും മഹാദയും വിശ്വസ്തയുള്ള നമ്മുടെ കർത്താവ് നമ്മളെ സകല രോഗത്തിൽ നിന്നും വിടുവിക്കുന്നവനായ ദൈവത്തിൻ്റെ കരങ്ങളിൽ ഇന്ന് നമുക്ക് നമ്മളെ ഏൽപ്പിച്ചു കൊടുക്കാം. ഹല്ലേലൂയ. അതെ, നമ്മൾ ഓരോ കാര്യങ്ങളും ചിന്തിക്കുമ്പോഴറിയാം എത്രയോ, നമ്മൾ ബൈബിള് ഉടനീളം ശ്രദ്ധിച്ചാൽ അറിയാം എത്രയോ രോഗികളെ കർത്താവ് സൗഖ്യമാക്കി, കുരുടന്മാരെ സൗഖ്യമാക്കി. ഹല്ലേലൂയ, സ്തോത്രം. രക്തവാർച്ചയുള്ള സ്ത്രീയെ സൗഖ്യമാക്കി, അതുപോലെ മരിച്ചു കിടന്നവരെ ദൈവം എഴുന്നേൽപ്പിച്ചു. അങ്ങനെ കർത്താവ് അടയാളങ്ങളും അത്ഭുതങ്ങളും വീര്യപ്രവർത്തികളും ഒക്കെ ചെയ്തില്ലേ നമ്മുടെ കർത്താവ് ഇവിടെ ജീവിച്ചിരുന്നപ്പോൾ. അപ്പം ഞാൻ പറഞ്ഞത് ഹല്ലേലൂയ, ഈ രോഗികളെ സൗഖ്യമാക്കുമ്പോൾ തന്നെ മരിച്ചവരെ ഉയർപ്പിച്ചു. അത് വീര്യപ്രവർത്തികളും കർത്താവ് ചെയ്തു. അപ്പം ഒരുപാട് കാര്യങ്ങളെ കർത്താവ് ഭൂമിയിലായിരുന്നപ്പോൾ ചെയ്തു. അപ്പം നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളെ ആരെങ്കിലും നിങ്ങളിൽ രോഗികളായി ഇനി ഈ രോഗം ഒരിക്കലും ഞാൻ മരിച്ചാലും ഞാൻ മരിക്കുമ്പോഴല്ലാതെ ഈ രോഗം എന്നെ വിട്ടുപോകത്തില്ലെന്ന് വേദനയോട് നിരാശപ്പെട്ട് മടുത്തു കിടക്കുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നവരുണ്ടെങ്കിൽ ഇന്ന് പകൽക്കാലം ദൈവത്തോട് പറ, കർത്താവേ, ഞാൻ എന്നിൽ എന്തെങ്കിലും കുറവ് വശങ്ങളുണ്ടെങ്കിൽ, എനിക്ക് എന്തെങ്കിലും നിന്നെ ദുഃഖിപ്പിച്ച, എന്തെങ്കിലും പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിച്ച എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ കർത്താവിനോട് ക്ഷമിക്കണമേ എന്ന് കർത്താവ് നമ്മുടെ പാപങ്ങളെ നമ്മുടെ അകൃത്യങ്ങളെയൊക്കെ കർത്താവ് മോചിപ്പിക്കുമ്പോൾ തന്നെ രോഗങ്ങളും സൗഖ്യമാകുന്നു. കർത്താവ് ചില രോഗികളെ കണ്ടിട്ട് പറഞ്ഞില്ലേ, നിൻ്റെ പാപത്തെ ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. അപ്പോൾ തന്നെ അവൻ്റെ രോഗം വിട്ടുപോയി. ഇതുപോലെ പല സാഹചര്യങ്ങളിലും നമ്മുടെ പാപങ്ങളെ ഏറ്റുപറയുമ്പോൾ ചിലപ്പോൾ നമ്മുടെ രോഗം വിട്ടുപോകും. എന്നാൽ ആ പാപം കൊണ്ടായിരിക്കണമെന്നില്ല ചില സമയത്ത് നമ്മൾ രോഗികളായിരിക്കുന്നത്. അതൊക്കെ എല്ലാം അതൊക്കെ ദൈവത്തിൻ്റെ ഒരു ഇഷ്ടമാണ്. നമുക്ക് എന്ത് കഷ്ടത്തിൽ കൂടി നമ്മൾ കടന്നു പോകുന്നു, നമ്മളെ പൊന്നുപോലെ പുറത്തു കൊണ്ടുവരാനാണ്. പൗലോസ് അപ്പോസ്തലനോട് പറഞ്ഞില്ലേ, എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി നിൻ്റെ ബലഹീനതയിൽ തികയ്ക്കുമെന്ന്. ഹല്ലേലൂയ. പൗലോസ് അപ്പോസ്തലൻ്റെ രോഗം മാറിയോ? ഇല്ല. എന്നാൽ സ്തോത്രം, ഞാനൊരു പറയട്ടെ ദൈവമക്കളെ, ഞാൻ തന്നെ ഓർക്കുകയാണ്, പല സന്ദർഭങ്ങളിൽ ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളുടെ തലമുറകളുമായിട്ടൊക്കെയുള്ള ബന്ധത്തിൽ പല പ്രാവശ്യം എൻ്റെ കുഞ്ഞുങ്ങൾ രണ്ട് മക്കളെയും രോഗികളായിട്ട് വളരെയധികം കഷ്ടപ്പെടുത്തിയതാണ്. ഹല്ലേലൂയ. വളരെ കഷ്ടപ്പെട്ടിട്ടുണ്ട് എൻ്റെ മക്കൾ. ഹല്ലേലൂയ, സ്തോത്രം. അതെ, എൻ്റെ ചെറിയ മോനൊക്കെ അമ്മയുടെ വയറ്റിൽ കിടക്കുന്ന പിണ്ടാകാരം പോലെ അതേ മുഖമൊക്കെയായി അവനെ ഒരിക്കലും രക്ഷപ്പെടത്തില്ലെന്ന് വിചാരിച്ചപ്പോൾ എൻ്റെ കർത്താവ് അവനെ സൗഖ്യമാക്കിയതാണ്. അതൊക്കെ ഞാൻ പല സാക്ഷ്യത്തിൽ കൂടി ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തന്നെ എൻ്റെ മൂത്ത മകൻ ഞങ്ങൾ വിശ്വാസത്തിൽ വരുന്ന ആ സമയത്ത് ഞങ്ങളുടെ മോന് ഉണ്ടായ സമയത്ത് അവന് വളരെയധികം വയറിന് അസ്വസ്ഥതയൊക്കെ ഉണ്ടായി. അതെ, ഹല്ലേലൂയ. വല്ലാത്തൊരു സിറ്റുവേഷനിൽ കൂടി പോയപ്പം ഞാൻ വെള്ളം പ്രാർത്ഥിച്ചു കൊടുത്തത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. അങ്ങനെ രണ്ട് കുഞ്ഞുങ്ങളെയും അതേ പ്രാർത്ഥിച്ച് ദൈവത്തിൽ ആശ്രയിച്ച് അവരുടെ ഓരോ ഓരോ കഷ്ടങ്ങൾ വരുമ്പോഴും അപ്പോൾ തന്നെ ഫിക്സ് വന്ന് മുറക്കളിച്ചതുപോലെ മരിച്ചതുപോലെ ആയതാ. അവിടെയും ദൈവം ഇവരെ സൗഖ്യമാക്കിയിട്ടുണ്ട്. അപ്പം ഞങ്ങളുടെ ജീവിതത്തിൽ അനവധി സൗഖ്യം ഞങ്ങൾ കണ്ടതാണ്. ഹല്ലേലൂയ, സ്തോത്രം. അതുകൊണ്ട് നമ്മുടെ സകല പാപങ്ങളെ മോചിപ്പിക്കുന്ന ഒരു ദൈവം, അല്ലെങ്കിൽ ശാപത്തെ മോചിപ്പിച്ച ദൈവം, അതേ നമ്മുടെ സകല രോഗങ്ങളെയും സൗഖ്യമാക്കുന്ന കർത്താവ് ഇന്ന് പകൽക്കാലവും നിങ്ങൾ ആരെങ്കിലും അതേ രോഗങ്ങളാൽ വേദനിച്ച് അതേ ഭവനത്തിലായിരിക്കുന്നുണ്ടോ, അതോ ഹോസ്പിറ്റലൈസ്ഡായിട്ട് ഇരിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ കഷ്ടത്തിൽ കൂടെ പോകുന്ന ഒരിക്കലും വിട്ടുമാറാത്ത അതേ മൈഗ്രെയിൻ പോലുള്ള അസ്വസ്ഥതകളായി കഷ്ടം അനുഭവിക്കുന്നവരുണ്ടോ, അല്ലെങ്കിൽ ക്യാൻസറിൻ്റെ അസ്വസ്ഥതയാൽ ഭാരപ്പെടുന്നുണ്ടോ, ഇതൊന്നും വലിയ രോഗമായിട്ട് നമ്മൾ കാണണ്ട. കർത്താവ് ഒന്ന് ജസ്റ്റ് ഒന്ന് തൊട്ടാൽ മതി, കർത്താവ് നമ്മളെ നോക്കിയാൽ മതി, സൗഖ്യമാകും. ദൈവത്തിൻ്റെ മക്കളെ, അങ്ങനെ വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ പ്രാർത്ഥിക്കാം, സ്വർഗത്തിലെ ദൈവം നിങ്ങളെ സൗഖ്യമാക്കും. ഞങ്ങളുടെ തലമുറകളെയും ഞങ്ങളെയും സൗഖ്യമാക്കിയ ദൈവം, അത് അനേക സൗഖ്യങ്ങളെ നമ്മൾ ബൈബിളിൽ കണ്ടതാണ്. ഞാൻ ഈ ദിവസങ്ങളിൽ നിങ്ങളോട് കർത്താവിനെക്കുറിച്ച് കുറേ കാര്യങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ ബൈബിളിലെ ഒരു വാക്യം എടുത്തിട്ട് അതിൻ്റെ കോൺടെസ്റ്റ് ഒന്നും എടുക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം അതിൻ്റെ അതിപ്പം യൂട്യൂബിൽ നോക്കിയാലും അല്ലെങ്കിൽ എത്ര മെസ്സേജ് നോക്കിയാലും അതൊക്കെ ശരിക്കും പറഞ്ഞാൽ അത് ഒരുപാട് കർത്തൃദാസന്മാർ നല്ല വൃത്തിയായിട്ട് ക്ലാസ് എടുക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകും. പക്ഷേ നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങൾ ദുഃഖിച്ചിരിക്കുമ്പോഴായിരിക്കാം നിങ്ങളോട് ഞാൻ ഈ ഒരു വാക്ക് പറയുന്നത്, നിങ്ങളെ ദൈവം സൗഖ്യമാക്കുന്നത്. നിങ്ങളത് ഏറ്റെടുക്കുമ്പോൾ, അതേ സ്തോത്രം, ഞാനും സമർപ്പണമുള്ളവളായിട്ട് സംസാരിക്കുമ്പോൾ നിങ്ങൾ സമർപ്പണത്തോടത് ഏറ്റെടുക്കുകയാണെങ്കിൽ നിശ്ചയമായിട്ടും നിങ്ങളുടെ മേൽ ദൈവം സൗഖ്യം തരും. ആമേൻ, ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം അതേ സ്തോത്രം നമ്മളെ തന്നെ സമ്പൂർണ്ണമായി കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്തിട്ട് കർത്താവിനോട് നമുക്ക് പറയാം, അപ്പാ എന്നെ നീ സൗഖ്യമാക്കാൻ, ഹല്ലേലൂയ, നിനക്ക് കുരുടൻ പറഞ്ഞതുപോലെ ദാവീദ് പുത്ര എന്നോട് മനസ്സലിയണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. കരുണയുള്ള ദൈവം, ദീർഘക്ഷമയുള്ള ദൈവം, മഹാദയുള്ള ദൈവം, വിശ്വസ്തതയുള്ള ദൈവം, അതേ സ്തോത്രം. ആ ദൈവം ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നത് പോലെ ആ ദൈവത്തിൻ്റെ ദയ നമ്മളോട് കൂടെയുണ്ട്. അതേ സ്തോത്രം. ഉദയ അസ്തമയത്തോട് അകന്നിരിക്കുന്നത് പോലെ നമ്മുടെ അകൃത്യങ്ങളെയൊക്കെ മോചിപ്പിക്കുന്ന കർത്താവ്. നമ്മുടെ പാപം നമ്മളിൽ നിന്ന് മാറുമ്പോൾ നമ്മുടെ രോഗവും മാറും. ഹല്ലേലൂയ. പിന്നെ നമ്മുടെ മർത്തൃശരീരം രോഗം കൊണ്ടും അതേ മരണത്താലും പോകേണ്ട ഈ മൺശരീരമാണ്. അതേ സ്തോത്രം. ആദാമ്യ പാപനിമിത്തം നമ്മൾ അതേ സ്തോത്രം മരണം നമ്മുടെ മേലുണ്ട്. എന്നാൽ ഈ മരണം നീങ്ങി വേറൊരു ഹല്ലേലൂയ സ്തോത്രം ജീവൻ നമ്മുടെ അകത്ത് വെളിപ്പെടും. നമ്മൾ ഈ ശരീരം, ഈ ഭൗതിക ശരീരം പോയാലും നമുക്കൊരു പ്രത്യാശയുണ്ട്. നമ്മുടെ ശരീരത്തിനകത്തുള്ള ഒരു ആത്മാവ് അത് നിത്യതയിലേക്ക് അത് കോടാനുകോടി ജീവിക്കുന്ന അതേ വിൺമയ ശരീരമായി നമ്മൾ ജീവിക്കും. ഈ മൺമയമായ ശരീരം രോഗമുള്ളതാണെങ്കിലും വിൺമയമായ ശരീരത്തിന് രോഗമില്ല, കഷ്ടമില്ല, അതേ സ്തോത്രം പ്രയാസങ്ങളൊന്നുമില്ലാത്ത ശരീരത്തെ നമ്മൾ അതേ കർത്താവ് നമുക്ക് തരും. അതേ നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടു പോയാൽ അല്ലെങ്കിൽ കർത്താവിൻ്റെ വരവെങ്കിൽ അതേ സ്തോത്രം. അതുകൊണ്ട് ഇന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം, അപ്പാ എൻ്റെ സകല രോഗങ്ങളെ അങ്ങ് സൗഖ്യമാക്കണമേ. ഞാൻ ഇന്ന് അനുഭവിക്കുന്ന ഈ കഷ്ടം എനിക്ക് ആരോടും പറയുവാൻ കഴിയുന്നില്ല. കർത്താവെ, ഞാൻ ഒരുപാട് മെഡിസിൻ കഴിച്ചു. കർത്താവെ, ഞാൻ ഓരോ തരത്തിലും ഒരുപാട് ഞാൻ ട്രീറ്റ്മെൻ്റ് എല്ലാം ചെയ്തു, എന്നിട്ടും എന്നെ ഈ രോഗം വിട്ടുമാറുന്നില്ല എന്ന് വേദനിക്കുന്ന ആരെങ്കിലും എൻ്റെ ഈ അതേ സ്തോത്രം മെസ്സേജ് കേൾക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ദൈവം നമ്മളെ സൗഖ്യമാക്കും. അതേ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധാത്മാവേ, അങ്ങയുടെ കരങ്ങളിൽ ഞങ്ങളെ സമ്പൂർണ്ണമായി താഴ്ത്തുന്നു. പരിശുദ്ധനായ പിതാവേ, ഞങ്ങളെ കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുമ്പോൾ ഇന്ന് നിൻ്റെ കുഞ്ഞുങ്ങൾ ആരെങ്കിലും കർത്താവെ രോഗികളായി കഷ്ടം അനുഭവിക്കുന്നുണ്ടെങ്കിൽ, കർത്താവെ സങ്കടത്തിന് രോഗത്തിൽ അതേ വളരെയധികം ക്ഷീണിതരായി കിടക്കുന്നുണ്ടെങ്കിൽ ഇന്ന് അവരെ നീ സൗഖ്യമാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അങ്ങയുടെ അടിപ്പിണരാൽ കർത്താവെ നിൻ്റെ കുഞ്ഞുങ്ങളെ സൗഖ്യമാക്കണമേ. ഏതൊക്കെ തരത്തിലുള്ള കഷ്ടങ്ങളാണ് നിൻ്റെ കുഞ്ഞുങ്ങൾ കർത്താവെ കഷ്ടം അനുഭവിക്കുന്ന? ആത്മീക രോഗമാണോ, ശാരീരിക രോഗമാണോ, ഏത് വിഷയത്തിലാണോ നിൻ്റെ മക്കൾ ഭാരപ്പെടുന്നത്? ഇന്ന് പകൽക്കാലം സ്വർഗത്തിലെ ദൈവമേ, നിൻ്റെ കുഞ്ഞുങ്ങളെ അങ്ങ് സൗഖ്യമാക്കുന്ന യഹോവയാണല്ലോ ദൈവം. എൻ്റെ കർത്താവ് സൗഖ്യമാക്കുന്ന യഹോവയാണല്ലോ. ഇന്ന് പകൽക്കാലം സൗഖ്യത്തിൻ്റെ കരം നിൻ്റെ കുഞ്ഞുങ്ങളുടെ മേൽ തൊടണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആ അദൃശ്യ കരം നിൻ്റെ മക്കളുടെ മേൽ തൊടണമെന്ന് പ്രാർത്ഥിക്കുന്നു. ശാരീരികവും മാനസികവും ആത്മീയവുമായി നിൻ്റെ മക്കളെ അങ്ങ് ബലപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അങ്ങ് സകല രോഗങ്ങളെ സൗഖ്യമാക്കുന്ന കർത്താവാകയാൽ ഹാലേലുയാ സ്തോത്രം. അങ്ങ് തന്നിരിക്കുന്ന അധികാരത്തിലും അഭിഷേകത്തിലും കർത്താവെ നിൻ്റെ മക്കളെ കർത്താവെ സകല രോഗത്തിൽ നിന്നും കഷ്ടത്തിൽ നിന്നും വിടുവിച്ചതിനായി ഞങ്ങൾ നന്ദിയോട് സ്തുതിക്കുന്നു കർത്താവെ. അതിന് വിരുദ്ധമായി പൊങ്ങുന്ന സകല ഇരുളിൻ്റെ മണ്ഡലങ്ങളുടെ മേൽ സ്വർലോകത്തിൻ്റെയും ഭൂലോകത്തിൻ്റെയും അധോലോകത്തിൻ്റെയും താക്കോൽ കൈവശമുള്ള നസ്രേന യേശുവിൻ്റെ നാമത്തിൽ സകല രോഗങ്ങളെയും കർത്താവെ യേശു കർത്താവെ നീ തന്ന അധികാരത്തിൽ സ്തോത്രം ചെയ്യുമ്പോൾ തന്നെ അത് വേരോടെ ആ കർത്താവെ അത് പിഴുതു പോകുവാൻ കൽപ്പിച്ച് പ്രാർത്ഥിക്കും. ദൈവശക്തി നിൻ്റെ മക്കളുടെ മേൽ വെളിപ്പെടട്ടെ കർത്താവെ. അങ്ങ് അത്ഭുത സൗഖ്യം അയച്ചതിനായി സ്തോത്രം. അത്ഭുത സാക്ഷ്യങ്ങൾ ഞങ്ങൾ കേൾക്കാൻ പോകുന്നതിനായി സ്തോത്രം. അങ്ങ് കർത്താവെ സകലവും നന്നായി ചെയ്തതിനാൽ നന്ദി. അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.